എനിക്ക് കുറച്ച് പൈസ വേണം, നീ താ.
എടാ, ഞാൻ നിനക്ക് തരണ്ടൊക്കെ തന്നില്ലേ? പിന്നെ നീ ഓരോ ദിവസം തരണ്ട പൈസയൊക്കെ ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞ്.
എടാ, നീ തരാന്ന് പറഞ്ഞ പൈസ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല.
നിനക്ക്
നീ തരാന്ന് പറഞ്ഞ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല.
എടി, ഞാൻ എവിടെ കൊണ്ടുപോയിട്ട് വെക്കാനാ? നിനക്ക് തരേണ്ടത് ഞാൻ തന്നു കഴിഞ്ഞു. പിന്നെയും പിന്നെ നീ ഇങ്ങനെ വേണം വേണം എന്ന് പറയുമ്പോ ഞാൻ ഇത് എവിടെ നിന്ന് എടുത്തു തരാനാ?
എനക്ക് ഇനിയും കിട്ടാനുണ്ട്, അതെല്ലാം അവിടെ മുക്കിയത്, അതെല്ലാം താ.
ഞാൻ എവിടെയും മുക്കിയിട്ടില്ല. നിനക്ക് തരേണ്ടത് കൃത്യമായിട്ട് ഞാൻ തന്നിട്ടുണ്ട്.
അല്ല, ചേച്ചി അനിയത്തിന്റെ പ്രശ്നം എന്നാ?
ഏട്ടാ, ഞാൻ ഇവക്ക് കൊടുക്കേണ്ട പൈസയൊക്കെ കൊടുത്തു കഴിഞ്ഞ് ഇവള് പിന്നെയും വേണം വേണം എന്ന് പറഞ്ഞിട്ട് വന്നോണ്ടിരിക്കുവാ.
ആ ആ ഇന്റെ പ്രശ്നം എന്നാ?
എനക്ക് കിട്ടിയിട്ടില്ല, എനക്ക് ഇനിയും കിട്ടാനുണ്ട്, അതൊന്നും കിട്ടിയിട്ടില്ല.
ഒരു കാര്യം, ചേച്ചി അനിയത്തിയല്ലേ, അത് നിങ്ങൾ രമ്യതയുള്ള തീർക്കേട്ടാ. കണ്ടല്ലോ, ഇത് ചേച്ചിയും അനിയത്തിയും തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് അനിയത്തിക്ക് പൈസ കൊടുക്കാനുണ്ട് ചേച്ചി എന്നാണ് അനിയത്തി പറയുന്നത്, അനിയത്തിക്ക് പൈസ കൊടുക്കാനില്ല എന്നാണ് ചേച്ചി പറയുന്നത്. എന്നിരുന്നാലും അനിയത്തിക്കുട്ടിക്ക് ചെറിയൊരു പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ ചേച്ചിക്കൊന്ന് സഹായിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. ഇത് ഒരു ചേച്ചി അനിയത്തി തമ്മിലുള്ള പ്രശ്നം. ഇതുപോലുള്ള പ്രശ്നമാണ് കേരളവും കേന്ദ്രവും തമ്മിലുള്ള പ്രശ്നം. അതായത് കേന്ദ്രത്തിന് പൈസ കിട്ടാനുണ്ടെന്ന് കേരളവും കേരളത്തിന് പൈസ കൊടുക്കാനില്ലെന്ന് കേന്ദ്രവും പറയുന്നുണ്ട്. പക്ഷേ വിശക്കുമ്പോഴാണ് നമ്മൾ അന്നം കൊടുക്കേണ്ടത്, ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമ്മൾ ഒരാളെ സഹായിക്കേണ്ടത്. നിങ്ങൾ കേരളത്തിന് കേന്ദ്രം കൊടുക്കാനുണ്ടോ കൊടുക്കാനില്ലേ, അത് അവർക്ക് രണ്ടുപേർക്കും കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. ഒറ്റ കാര്യമാണ്, കൊടുക്കാനുണ്ടെങ്കിലും കൊടുക്കാനില്ലെങ്കിലും ബുദ്ധിമുട്ടുമ്പോൾ സഹായിക്കേണ്ടത് മുതിർന്ന ആളാണ്, അല്ലേ? അപ്പം കേരളത്തിനൊരു ബുദ്ധിമുട്ട് വരുമ്പം സഹായിക്കേണ്ടത് കേന്ദ്രമാണ്. അതുകൊണ്ട് കൊടുക്കാനുണ്ട് കൊടുക്കാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കല്ലാതെ എത്രയും പെട്ടെന്ന് കേരളത്തിന് സഹായിക്കുക. കുറച്ച് സഹായിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ തീരും. അപ്പം ഇതൊരുപാട് ആൾക്കാർ പറയുന്ന കാര്യമാണ്, ഞാൻ പറഞ്ഞെന്നുള്ളൂ. ചേച്ചിയുടെയും അനിയത്തിയുടെയും പ്രശ്നം ഞാനിപ്പം തീർത്തു വരാം.